ആരാണ്ട് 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 ഇവിടെ ഒരു ഇഡി സംഘം? ആരാണ്ട് ഇവിടെ ഒരു ഇഡി സംഘം? ഇഡി കൂടി ബിജെപി, ഇഡി കൂടി ബിജെപി. വല്ലാണ്ടെങ്കി കളിക്കണ്ട, വല്ലാണ്ടെങ്കി കളിച്ചാലേ, വല്ലാണ്ടെങ്കി കളിച്ചാലേ റോട്ടിലഴഞ്ഞ് നടക്കാൻ പോലും, റോട്ടിലിറങ്ങി നടക്കാൻ പോലും കാണില്ല ഇവിടെ ഒരു ബിജെപി.
കരുവന്നൂർ ബാങ്കിന്റെ പേര് പറഞ്ഞ് സിപിഐഎമ്മിന്റെ ജനകീയ നേതാക്കളെ പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചുള്ള കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന ബിജെപിയുടെ കള്ളക്കളികൾക്കെതിരെ പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുവന്നൂരിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ചിന് ശേഷം മാപ്രാണം സെന്ററിൽ നടത്തിയ പ്രതിഷേധ യോഗം സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എം ബി രാജു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആർ എൽ ജീവൻലാൽ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമരത്തിന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ ജെ ജോൺസൺ സ്വാഗതവും കെ കെ ബാബു നന്ദിയും പറഞ്ഞു.
റോട്ടിലഴഞ്ഞ് നടക്കാൻ പോലും, റോട്ടിലിറങ്ങി നടക്കാൻ പോലും കാണില്ല ഇവിടെ ഒരു ബിജെപി.